കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശ്രാവണ പൂർണിമ സംസ്കൃത ദിനാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ സംസ്കൃത കലാപരിപാടികൾ ശ്രദ്ധേയമായി.
नमस्ते, सुप्रभातं। सर्वेभ्यः संस्कृतदिनाशंसाः। घोषयात्रा कदा प्रचलति? इदानीं भवति। भवन्तः सज्जाः वा? उत्तमं। गमनसमये भवन्तः मुद्रावाक्यानां सम्यक् घोषणं कुर्वन्तु। समीचीनं मधुरं स्वीकुर्वन्तु।
ദിനാഘോഷം സംസ്കൃത പണ്ഡിതൻ ശങ്കരനാരായണൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ അജിത്ത് അധ്യക്ഷത വഹിച്ചു. കലാപരിപാടികൾക്ക് ചടങ്ങിൽ സംസ്കൃത അധ്യാപിക പി യു കാവ്യ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.